പരിശുദ്ധാത്മാവിലുള്ള നവജീവിതം. യേശുവിൻ്റെ ആത്മാവിലുള്ള വിശ്വാസത്തിൻ്റെ ജീവിതമാണിത്. യേശുക്രിസ്തുവിനെ നമ്മുടെ കർത്താവും രക്ഷകനുമായി നാം സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ ഒരു പുതിയ ജീവിതം തരുന്നു. എസക്കിയേൽ 36:26-27 വാക്യങ്ങളിൽ ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും എന്ന് നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ ചെയ്യുന്ന ഒരു ഹൃദയ ശസ്ത്രക്രിയയാണ് ഇതെന്ന് പറയാം. മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവ് നമ്മിൽ ചെയ്യുന്ന പ്രവൃത്തിയാണിത്. ഇതേക്കുറിച്ച് റോമാക്കാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. യാതൊരു ശിക്ഷാവിധിയുമില്ലാത്ത ജീവിതം, പരിശുദ്ധാത്മാവിൻ്റെ കാര്യങ്ങളിൽ മനസ്സുറപ്പിച്ചുള്ള ഒരു ജീവിതം. നമുക്കുള്ളിലും നമുക്ക് ചുറ്റിലും മറ്റുള്ളവരിലും ദൈവം കാണപ്പെടുകയും കേൾക്കപ്പെടുകയും അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരു ജീവിതമാണത്. പരിശുദ്ധാത്മാവ് നിരന്തരം നയിക്കുകയും മാർഗദർശനം നൽകുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന അനുഭവം. അനിർവചനീയമായ ആഹ്ലാദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ജീവിതം. ദൈവവചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും പ്രേരിപ്പിക്കുന്ന, ക്ഷമിക്കാനും സഹിക്കാനും പഠിപ്പിക്കുന്ന, യേശുവിനെ മഹത്വപ്പെടുത്തുവാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്പഷ്ടമായ സാന്നിധ്യം അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു നവജീവിതം. ആ ജീവിതത്തിൽ പഴയതെല്ലാം കടന്നു പോവുകയും എല്ലാം പുത്തനാക്കപ്പെടുകയും ചെയ്യും. പരിശുദ്ധാത്മാവിനാൽ നിരന്തരം നിറയ്ക്കപ്പെട്ട് കുഞ്ഞാടിൻ്റെ രക്തത്താൽ നിരന്തരം കഴുകപ്പെട്ട സാത്താൻ വീണ്ടും തോൽപ്പിക്കപ്പെടുന്ന ജീവിതം. ആ ജീവിതത്തിൽ ക്രിസ്തു സർവ്വതുമായിരിക്കും. എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ കഴിയും. ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാവും. നാം ദൈവത്തിൻ്റെ കരവേലയാണെന്നും നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണെന്നുമുള്ള അവബോധത്തോടെ മുന്നേറാൻ കഴിയും. വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചതുപോലെ അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നമ്മുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുകയും വിശ്വാസം വഴി ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുകയും നാം സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കുകയും എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ ശക്തി പ്രാപിക്കുകയും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ പൂരിതരാവുകയും ചെയ്യുന്ന ഒരു പുതുജീവിത ശൈലിയിലേക്കാണ് പരിശുദ്ധാത്മാവ് നമ്മെ പ്രവേശിപ്പിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായോട് ചേർന്ന് നമുക്കും ഇപ്രകാരം പ്രാർത്ഥിക്കാം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. സുകൃതജപം. സമസ്തവും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, എന്നെ പുതുസൃഷ്ടിയാക്കണമേ.